Hi friends, welcome to my channel. ഞാനിന്ന് നിൽക്കുന്നത് വെട്ടുകാട് പള്ളിയിലാണ്. ഇത് കടൽക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റ് പോർട്ടിൽ നിന്നും ഒരു ഒൻപത് കിലോമീറ്റർ. എപ്പോഴും ഈസ്റ്റ് പോർട്ടിൽ നിന്നും തമ്പാനൂരിൽ നിന്നും ബസ് സർവീസുണ്ട്. ഇന്നിവിടെ ഉത്സവം തുടങ്ങുകയാണ്. എല്ലാ വർഷവും ഉത്സവത്തിന് വരാറുണ്ട്. ഈ വർഷവും എത്തി. പതിനഞ്ച് വെള്ളി മുതൽ ഇരുപത്തിനാല് ഞായർ വരെയാണ് തിരുനാൾ ആഘോഷം. ദേവാലയവും പരിസര പ്രദേശങ്ങളും ദീപാലങ്കാരത്താൽ മനോഹരമായി നിൽക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെ. ജാതിമത ഭേദമന്യേ എല്ലാവരും ആരാധനയ്ക്കായി എത്തുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഉത്സവ സമയം നല്ല തിരക്കാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിയാണ്. ഇപ്പോൾ പുതുക്കി പണിത പള്ളിയാണ് കാണാൻ കഴിയുക. അതിനുള്ളിൽ പ്രവേശിച്ചാൽ ഇൻറ്റീരിയർ എല്ലാം കാണാൻ വളരെ ഭംഗിയാണ്. ഉത്സവ സമയം ദേവാലയവും പരിസര പ്രദേശങ്ങളും എപ്പോഴും പ്രാർത്ഥനാമുഖരിതമാണ്. ദേവാലയത്തിൻ്റെ മുന്നിലെത്തിയാൽ ക്രിസ്തുരാജൻ്റെ വലിയൊരു സ്റ്റാച്ചു കാണാം. അവിടെ എത്തുന്ന വിശ്വാസികൾ ക്രിസ്തുരാജനെ പ്രാർത്ഥിച്ച ശേഷം മാത്രമേ മടങ്ങാറുള്ളൂ. തൊട്ടടുത്തായി നേർച്ച മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം കാണാം. നേർച്ച സാധനങ്ങളെല്ലാം അവിടെ തന്നെ വാങ്ങാൻ കിട്ടും. ദേവാലയത്തിൻ്റെ മുൻവശം കടലിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ മുന്നിലെ കൊടിമരം ദീപാലങ്കാരത്താൽ ശോഭിച്ചു നിൽക്കുന്ന കാഴ്ചയും കാണാം. കടൽക്കരയിലേക്ക് പോകുന്ന വഴിയിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ കച്ചവട കാഴ്ചകളും കാണാം. കടൽക്കരയിലെത്തിയാൽ കടൽക്കാറ്റും എല്ലാം കൊണ്ട് ഏറെ നേരം ആസ്വദിക്കാം. തിരുവനന്തപുരത്തിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. നിങ്ങൾ ഒരിക്കലെങ്കിലും വെട്ടുകാട് പള്ളി സന്ദർശിക്കണം, പ്രത്യേകിച്ചും ഉത്സവ സമയം. ബാക്കി നേർക്കാഴ്ചയായി നമുക്ക് കാണാം.